അങ്ങനെ നമ്മുടെ സച്ചി വണ്ടി പോയ സങ്കടത്തിൽ ആകെ കുടിച്ച് കൂത്താടിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ രേവതി ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ നോക്കും, അവൻ എവിടെ, അവൻ എൻ്റെ പായ എവിടെ വെച്ചിട്ട് പായലിങ്ങനെ ബോധരഹിതനായി വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മുടെ രേവതി തൊട്ടരികത്ത് കട്ടിലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കരയുകയാണ്. അവളുടെ വിഷമം ഇങ്ങനെ പങ്കുവെക്കുക കേട്ടോ. ആരും കാണാനും കേൾക്കാനൊന്നുമില്ല, അവളുടെ റൂമിലിരുന്ന് ഇങ്ങനെ കരയുകയാണ് ഗൈസ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി സച്ചി അവളോടൊന്നും ഇങ്ങനെ ഒരു പെരുമാറുന്നത് കണ്ടിട്ട്. അപ്പോൾ അവളുടെ അമ്മയും അനിയത്തിയും ഫോൺ വിളിച്ചു കേട്ടോ. അപ്പോൾ ചോദിച്ചു, മോളെ ഇപ്പം എങ്ങനെ നിൻ്റെ വീട്ടുകാർ, സച്ചിൻ്റെ വീട്ടുകാർക്ക് എങ്ങനെ നിന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടോ, നല്ല സ്വഭാവമാണോ അവരൊക്കെ എന്ന് പറയും. നല്ലതാ അമ്മ, എനിക്കിവിടെ ഒരു പ്രശ്നമില്ല, ഞാൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, ഇവിടെ ആർക്കും എന്നോട് ഒരു ദേഷ്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാ അമ്മക്ക് ഭയങ്കര സന്തോഷമായി, കൂടെ അനിയത്തിക്ക് നല്ല സന്തോഷമായി കേട്ടോ. അവളങ്ങനെ പറഞ്ഞതുകൊണ്ട്, ഫോൺ വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ അമ്മ വന്നിട്ട് അടുത്തെന്ന് പറയുന്നത്, നീ അധിക കാലമൊന്നും ഇവിടെ നിൽക്കില്ല മോളെ, നിൻ്റെ അന്ത്യം അടുക്കാറായി, നീ ഇവിടുന്ന് പോകാറായി എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ രേവതി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ ആ ഒരു കള്ളക്കളിയില്ലേ, അത് പൊളിക്കാൻ വേണ്ടിയിട്ട് ആ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.